എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം അറുപത്തിയേഴ്. ആ ബ്രഹ്മകീടജനനി വർണ്ണാശ്രമവിധായിനി നിജാജ്ഞാരൂപനിഗമ പുണ്യാ പുണ്യഫലപ്രദ. ആദ്യത്തെ നാമം ആ ബ്രഹ്മകീടജനനി. ബ്രഹ്മാവ് മുതൽ കീടം വരെയുള്ള സകല ജീവജാലങ്ങൾക്കും അമ്മയായുള്ളവൾ എന്നർത്ഥം. അടുത്ത നാമം വർണ്ണാശ്രമ വിധായിനി. വർണ്ണാശ്രമ വിധങ്ങളെ വിധിച്ചവൾ എന്നർത്ഥം. വർണ്ണം നാല് തരം: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. സത്വഗുണപ്രധാനികളാണ് ബ്രാഹ്മണർ. സത്യം, അസ്തേയം, അപരിഗ്രഹം, സ്വാധ്യായം തുടങ്ങി മഹനീയ ഗുണങ്ങൾ ആരിലുണ്ടോ അവരാണ് ബ്രാഹ്മണർ. ജീവിതവൃത്തിക്ക് ബുദ്ധിയെ മുഖ്യമായി ആശ്രയിക്കുന്നവർ. അടുത്തത് രജസ്, സത്വം, തമസ് എന്നീ ഗുണങ്ങൾക്ക് പ്രാമുഖ്യമുള്ളവർ ക്ഷത്രിയർ അഥവാ യോദ്ധാക്കൾ. സത്യം, ധർമ്മം, പൗരുഷം, അനീതിയോടുള്ള അമർഷം അതാണ് അവരുടെ സ്വഭാവം. എതിർക്കാൻ മുൻകൈ എടുക്കുന്നവർ. കയ്യൂക്കിനെ നിയന്ത്രിക്കുന്നത് ധർമ്മബോധം അഥവാ ജ്ഞാനം കൊണ്ട്. അടുത്തത് രജസ്, തമസ്, സത്യം എന്നീ ക്രമത്തിൽ ഗുണങ്ങളുടെ ആധിക്യമുള്ളവർ വൈശ്യർ. ഉദാഹരണം കർമ്മകുശലന്മാർ, വ്യവസായശീലർ, ഉത്സാഹശാലികൾ തുടങ്ങിയവർ. അടുത്തത് തമോ ഗുണപ്രധാനന്മാർ ശൂദ്രന്മാർ. ബുദ്ധിയില്ലാത്തതിനാൽ ആപത്തുകളിൽ ചെന്നു ചാടും. അങ്ങനെ ദുഃഖശീലരായി കഴിയും. സത്യം, ധർമ്മം ഇവയിലൊന്നും പ്രത്യേക നിഷ്ഠയുമില്ലാത്തവർ. താണതരം ഏതു പ്രവൃത്തിയും അവർ ചെയ്യും. ഇങ്ങനെ ഓരോരുത്തരുടെയും ഗുണമനുസരിച്ച് വർണ്ണം വേർതിരിച്ചിരിക്കുന്നു. ഈ നാല് കൂട്ടരെ വിരാട് പുരുഷൻ എന്ന സമൂഹത്തിന്റെ ശിരസായും കൈകളായും നെഞ്ചും വയറും അരക്കെട്ടും ഉൾപ്പെടെയുള്ള ശരീരമായും പാദങ്ങളായും വിഭാവന ചെയ്തിരിക്കുന്നു. ഈ ഗുണമനുസരിച്ചാണ് വിഭജനം, മറിച്ച് കുലം ആശ്രയിച്ചല്ല. ആശ്രമം നാല്: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നിങ്ങനെയും വേർതിരിക്കാം. ജീവിതത്തിന്റെ സമ്പൂർണതയാണ് ഈ ദർശനം. അടുത്ത നാമം നിജാജ്ഞാരൂപനിഗമ. ആരുടെ സ്വന്തം കൽപ്പനകളാണോ വേദങ്ങളായി പരിണമിച്ചത് ആ ദേവി എന്നർത്ഥം. നിഗമം എന്നാൽ വേദം എന്നർത്ഥം. നിഗമത്തിന് വേദാനുസൃതമായ തന്ത്രം എന്നും അർത്ഥമുണ്ട്. ഇവിടെ ദേവിയുടെ കൽപ്പനകളാണ് വേദങ്ങളായി പരിണമിച്ചത് എന്ന് താല്പര്യം. അടുത്ത നാമം പുണ്യാപുണ്യഫലപ്രദ. പുണ്യത്തിന്റെയും അപുണ്യത്തിന്റെയും ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. പുണ്യത്തിന്റെ ഫലം സുഖവും അപുണ്യത്തിന്റെ ഫലവും ദുഃഖവുമായിരിക്കും. ഭാരതീയ തത്വചിന്തകളിൽ ഏറെപൂർവ്വം കേന്ദ്രീകരിച്ചിരിക്കുന്ന അടിസ്ഥാന ഘടകം കർമ്മമാണ്. കർമ്മഫലത്തിൽ നിന്നും ഒരു ജീവനും സ്വതന്ത്രമാകുന്നില്ല. സ്വതന്ത്രനാകാൻ ഒരേയൊരു മാർഗം കർമ്മഫലകാംക്ഷ പൂർണ്ണമായി ത്യജിക്കുന്നതാണ്. ഗീതയുടെ സന്ദേശവും അതുതന്നെയാണ്. നാമങ്ങൾ: ഓം ആ ബ്രഹ്മകീടജനന്യേ നമ. ഓം വർണ്ണാശ്രമവിധായിന്യേ നമ. ഓം നിജാജ്ഞാരൂപനിഗമായേ നമ. ഓം പുണ്യാപുണ്യ ഫലപ്രദായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.